ഇന്ന് ധന്യമീ ജീവിതത്തിൽ സംസാരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം ആണ്, നാടകങ്ങളെക്കുറിച്ച്. ഞാൻ നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. കോഴിക്കോട് ടൗൺ ഹാളിലും മറ്റും ആ നാടകം അരങ്ങേറിയിട്ടുണ്ട്. അത് സംവിധാനം ചെയ്ത അനുഭവവുമുണ്ട്. കുട്ടിക്കാലത്ത് UP school പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒന്നാലോചിച്ചാൽ നാടകം അഭിനയിക്കുക എന്നുള്ളത് എളുപ്പമാണ്. കാരണം ഈ ഓഡിയൻസിനെ നോക്കേണ്ട കാര്യമില്ല. ആ ക്യാരക്ടറായി നിന്നുകൊണ്ട് ആ ഡയലോഗ് മാത്രം ഓർത്താൽ മതി. ഓഡിയൻസിനെ അങ്ങോട്ട് മറക്കാം. പ്രഭാഷണത്തിനത് പറ്റില്ല. ഓഡിയൻസിൻ്റെ പ്രതികരണമൊക്കെ ശ്രദ്ധിക്കണം. ഇത് നാടകത്തിലാവൊന്നും വേണ്ട. പക്ഷെ ആ നാടകം കഴിഞ്ഞാൽ, ഞാൻ സംവിധാനം ചെയ്ത നാടകം ടൗൺ ഹാളിൽ കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി ഒരു കൂടലുണ്ട്, അഭിനയിച്ചവരെ കൂടി. അവർക്ക് പറ്റിയ മണ്ടത്തരങ്ങൾ, ഡയലോഗ് തെറ്റിയത്, ഇതൊക്കെ അതിൽ വരും. ഞാൻ സംവിധാനം ചെയ്ത നാടകത്തിൽ ഒരു കഥാപാത്രം അത് പറയാണ് വേറൊരാളോട്, അതുകൊണ്ടാണ് നന്നെ കെട്ടാൻ ഞാൻ കയറുമായിട്ട് വന്നത് എന്നാണ് ഡയലോഗ്. കയ്യിൽ കയറില്ല, ഇങ്ങനെ ഡയലോഗ് വരുന്നുള്ളത് ഞാൻ ഞെട്ടി. അപ്പൊ ഇയാൾ സ്വയം കയ്യിലേക്ക് നോക്കി നടൻ പറയാണ്, ആ കയറ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, അത്ര ഏശിയില്ല, എന്നെ കെട്ടാ കയറുമായിട്ട് വന്നതെന്നാണ്. പണ്ട് പ്രേംജി എന്നുള്ള നടൻ ഒരനുഭവം പറയേണ്ടതുണ്ട്. വളരെ ടെൻഷൻ കൊണ്ട് തറവാട്ടിലെ കാരണവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. തല പെട്ടെന്ന് സ്റ്റേജിൽ ഇങ്ങനെ തൂക്കിയിട്ട മൈക്കുണ്ടല്ലോ, അതുമ്മലായിട്ട് തട്ടി. ഭയങ്കരമായൊരൊച്ച. ആ ഒച്ച വന്നു ആളുകൾ കൂവാൻ തുടങ്ങിയതാ. എല്ലാവർക്കും മനസ്സിലായൊരു അബദ്ധം പറ്റിയെന്ന്. ഉടനെ അദ്ദേഹം അകത്തേക്ക് നോക്കിയിട്ട്, മകളെ, എടി മീനാക്ഷി, ഈ ഭസ്മക്കൊട്ട ഇങ്ങനെ താത്തി തൂക്കരുതെന്ന് ഞാനോട് എത്ര പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടല്ലേ തലയിലടിച്ച്.
ആ സെക്കൻഡിൽ അത് ഭസ്മക്കൊട്ടയായിട്ട് മാറി. നാടകത്തിനൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ കൊടുക്കുന്ന സജഷൻ ഓഡിയൻസ് സ്വീകരിച്ചോളും. അതങ്ങനെ സംഭവിക്കുമെന്നല്ല ചോദ്യം. ചിലത് ഭയങ്കരമായ ഫലിതത്തിലേക്കും നീങ്ങും. അധികം സ്കൂളിൽ നാടകം അവതരിപ്പിക്കുമ്പോഴാണ് സംഭവിക്കുക. UP സ്കൂളിലൊക്കെ നാടകം അവതരിപ്പിക്കുമ്പോൾ ഹെഡ്മാസ്റ്ററും അധ്യാപകരും കുട്ടികളൊക്കെ ചേർന്നിട്ടായിരിക്കും നാടകം അവതരിപ്പിക്കുക. എല്ലാവരും കൂടി സഹകരിക്കേണ്ടത് ആവശ്യമാണ്. ഒരു സ്കൂളിൽ ഹെഡ്മാഷ്, മലയാളം മാഷ്, സ്റ്റുഡൻസും ചേർന്നിട്ടൊരു നാടകം അവതരിപ്പിക്കുകയാണ്. ഹിരണ്യകശിപുവിൻ്റെ നാടകമാണ്. ഹിരണ്യകശിപുവിൻ്റെ മകനാണ് പ്രഹ്ലാദൻ. അപ്പം ആ പ്രഹ്ലാദൻ എന്നോട് പലതവണ പറഞ്ഞു, നീ നാരായണ നാമം ജപിക്കാൻ നിർത്തണം, ഹിരണ്യായ നമ എന്ന് ബാക്കി കുട്ടികളെ പോലെ പറയണമെന്ന് അച്ഛൻ പഠിപ്പിക്കുക. പക്ഷെ കുട്ടി പറയുന്ന സമ്മതിക്കുന്നില്ല. ഒടുവിൽ തീരെ നിവൃത്തിയില്ലാതെ അച്ഛൻ പറഞ്ഞു, രണ്ട് നാരായണൻ എവിടെ കണ്ടാന്ന്. അപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞു, തൂണിലും തുരുമ്പിലും ഉണ്ട്. ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറയും. വെട്ടി അതിന് നരസിംഹം ചാടുന്നതാണ് കഥ, നമുക്കൊക്കെ അറിയാം. ഈ പ്രഹ്ലാദനായിട്ട് അഭിനയിക്കുന്ന കുട്ടി ക്ലാസ്സിലൊരു വികൃതിയായുള്ളൊരു കുട്ടിയാണ്. മാഷൊക്കെ അവൻ കുറച്ചൊരു കൊസറയാണോ എന്നൊരു സംശയം അധ്യാപകനുണ്ട്. പക്ഷെ അഭിനയത്തിലൊക്കെ മറക്കുമല്ലോ. മലയാളം മാഷാണ് ഹിരണ്യ കശിപു. ഹെഡ് മാഷ് നരസിംഹമാണ്. നരസിംഹത്തിൻ്റെ വേഷമൊക്കെ കെട്ടിയിട്ട് 4 മണിക്കൂർ മുമ്പ് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നരസിംഹം ചാടണമല്ലോ, അങ്ങനെ വേഷം കെട്ടിയിട്ട് നിൽക്കുകയാണ്. അധ്യാപകൻ ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിക്കുകയാണ്, നീ നാരായണനാമം നിർത്തണം, ഹിരണ്യായ നാമ എന്ന് വേണം നീ പറയാൻ. പറ. നാരായണായ നമ. ഇതേ പയ്യൻ പറയുള്ളൂ. ആ ഡയലോഗ് എങ്ങനെയാണ്?
നീ നേരെയാവില്ല. നിന്റെ നാരായണൻ എവിടേക്കുണ്ടാ? തൂണിലും തുരുമ്പിലുമുണ്ട്. ഡയലോഗ്. ഇനി അടുത്ത് ഈ തൂണിലുണ്ടോ എന്ന് ചോദിക്കണം. ഈ തൂണിലുണ്ടോ നാരായണൻ? ഇല്ല എന്നുണ്ട്. സാധാരണഗതിയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ കഥ മുന്നോട്ട് പോകും. മാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. മാഷ് ഇവനെ ഇടങ്ങണിട്ട് നോക്കുന്നുണ്ട്. ഈ കച്ചറ ഉണ്ടാക്കാനാ പരിപാടിയില്ലേ, മര്യാദയ്ക്ക് നാടകം അവതരിപ്പിക്കുന്നതിന് വേണ്ടി നീ ഇതിനെ കളിപ്പിക്കാനാണല്ലേ. ഈ ഡയലോഗ് മുഴുവൻ ആവർത്തിച്ചു. ഈ 8 64 എന്നുള്ളത് മറന്നുപോയാൽ ഈരെട്ട് 16 മൂവെട്ട് 24 എന്ന് നമ്മൾ ആദ്യം തൊട്ട് പഠിക്കണ പോലെ ഈ ഡയലോഗൊക്കെ വീണ്ടും പറഞ്ഞു. തൂണിലും തുരുമ്പിലുമുണ്ട്. ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല. ഓഡിയൻസിന് മനസ്സിലായി സംഭവം കുടുങ്ങി, പയ്യൻ ഡയലോഗ് തെറ്റിച്ചു. മാഷ് എന്ത് ചെയ്തു വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഇല്ലാന്നാണ് നീ പറയണമെങ്കിൽ ഈ തൂണിലുണ്ടോ ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ. ഡയലോഗ് എന്നാലും മാറ്റി. അപ്പം ഈ കുട്ടി വികൃതിയാണെങ്കിൽ ആ കുട്ടി പറഞ്ഞത് ശരിയാണ്. നരസിംഹമായിട്ട് വേഷം കെട്ടിയ മാഷ് മറ്റേ തൂണിൻ്റെ പിറകിലാ നിൽക്കണം, ഈ തൂണിൻ്റെ പിറകിലല്ലേ. അത് ഈ കുട്ടി കണ്ടിട്ടുണ്ട്. ഹിരണ്യകശിപുവായിട്ടുള്ള മാഷൊക്കെ ഇവരറിയില്ല. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് കറക്റ്റാണ്. ഇവിടെ വെട്ടി ആകെ കൊളാവും. മറ്റേ തൂണിൽ വെട്ടാൻ വേണ്ടി ഡയലോഗ് മാറ്റി പറയാൻ കുട്ടിക്ക് അറിയൂല. അച്ഛൻ മറ്റേ തൂണിൽ വെട്ടുക എന്ന് പറയാൻ പറ്റുമോ? പരീക്ഷിച്ച് നോക്കട്ടെ എന്നുകൊണ്ട് വെട്ടാൻ തുടങ്ങിയപ്പോൾ ഹിരണ്യകശിപുവായിട്ട് വേഷം കെട്ടിയ മാഷ് പറഞ്ഞു, നിങ്ങൾ എവിടെയെങ്കിലും വെട്ട് മാഷേ, ഞാൻ ഇവിടുന്ന് ചാടിക്കോളാന്ന്. നിങ്ങൾ എവിടുന്നെങ്കിലും വെട്ട്, ഞാൻ ഇവിടുന്ന് ചാടിക്കോളാം എന്ന് പറഞ്ഞു എന്നാണ് കഥ. ഇതിന് തത്തുല്യമായിട്ടൊക്കെ ജീവിതത്തിൽ നാടകത്തിൽ സംഭവിക്കാറുണ്ട്. ഏത് നാടകം അവതരിപ്പിക്കുമ്പോഴും ആ വസ്തു സാധനം കയ്യിൽ കരുതിയിട്ടുണ്ടാവില്ല. എങ്കിൽ നീ കടലാസിൽ ഒപ്പിട്ടതാന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ടാവും. കടലാസും പേനയും ഈ വ്യക്തി കൊണ്ടുവരണ്ടേ, കൊടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഒപ്പിട്ടതാന്ന് പറയാൻ പറ്റുമോ? ഈ കാരണം കൊണ്ടാണ് എത്ര അവതരിപ്പിച്ച നാടകമാണെങ്കിലും ശരി എല്ലാവരും കൂടി അണിയറയിലൊന്ന് ഒത്തുകൂടും. അത് നല്ല രസികന്മാരാച്ചാൽ അതിന് പറ്റിയ പാനീയങ്ങളും കഴിക്കും, എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് അബദ്ധം പറ്റി, ഇന്നാൾ പറ്റി, ഇന്ന ഡയലോഗിൽ ജനങ്ങൾ പൊന്തി. ഒരു കാര്യം തീർച്ചയാണ്, നാടകത്തിൽ അഭിനയിക്കുന്ന സുഖം സിനിമയിൽ അഭിനയിക്കുമ്പോൾ കിട്ടില്ല.
നാടകത്തിൽ ഓഡിയൻസിൻ്റെ റെസ്പോൺസ് അപ്പപ്പം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം ഈ നാടകക്കാരുടെ മുമ്പിൽ പലപ്പോഴും പറയേണ്ടി വന്നിട്ടുള്ള ഒരു കഥ ഇന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ന് നാടകം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കോഴിക്കോട് ടൗൺ ഹാളിൽ നാടകം അപൂർവമാണ്. കാരണം ഈ നാടകം അവതരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടും നല്ല രചന കിട്ടാത്തതുകൊണ്ടുമൊക്കെ നാടകം എന്നുള്ളത് കുറച്ചൊന്ന് പിറകിൽ നിൽക്കുകയല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.